പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ നാട്ടിലെ സംഘപരിവാരങ്ങൾ പ്രയോഗിക്കുന്ന ചില കുതന്ത്രങ്ങളുണ്ട്. അതിലൊന്ന് മുസംഗികൾ, നമ്മുടെ യമുക്കൾ ആരിഫ് ഹുസൈനെയും ജാമിദിയ ടീച്ചറെയും പോലുള്ള ആളുകളെ വാടകയ്ക്കെടുക്കുക, എന്നിട്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ചില കഥകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മൗലവിമാർ ഏതെങ്കിലും സ്റ്റേജുകളിൽ വിളിച്ചു പറയുന്ന വിഡ്ഢിത്തരങ്ങളുടെയൊക്കെ പേരിൽ ഖുറാനെയൊക്കെ വിമർശിക്കുക, എന്നിട്ട് ഒരു വിഭാഗം ജനങ്ങളെ അവരുടെ ഈമാനെ തെറ്റിക്കുക, അവരുടെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുക എന്നത് ദൗത്യമായി ഏറ്റെടുത്ത ആരിഫ് ഹുസൈനെയും ജാമിദിയ ടീച്ചറെയും പോലെയുള്ള സ്പോൺസേഡായ ആളുകളുണ്ട്. മിക്കപ്പോഴും ഇവരെയൊക്കെ സംഘികളുടെ ഓഫീസുകളിലൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകൾ ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരെ എനിക്ക് വാട്സപ്പൊക്കെ അയക്കുമ്പോൾ അങ്ങനെ പറയാറുണ്ട്. ചിലർ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ തന്നെ അത് വ്യക്തമാണ്. കാരണം ഇവർ സംഘപരിവാര അനുകൂലമായ അല്ലെങ്കിൽ സംഘപരിവാര പശ്ചാത്തലമുള്ള ആളുകളുടെ വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്, അവരുടെ ചാനലുകളിൽ വന്ന് വിമർശിക്കാറുണ്ട്. അവരുടെ നാസ്തികത എന്ന് പറയുന്നത് ഏകപക്ഷീയമാണ്. മറ്റുള്ള മതങ്ങളെ ഒന്നും വിമർശിക്കാതെ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുക, അവരുടെ ഒരു അതിൽ നിന്ന് കുറച്ചാളുകളുടെയെങ്കിലും വിശ്വാസത്തെ വ്യതിചലിപ്പിച്ചു പോയാൽ ഇവിടെ സംഘപരിവാരത്തിന് വേരോടാനുള്ള ഒരു മാർഗം കിട്ടും എന്ന ഒരു തോന്നൽ. കാരണം ശക്തമായ എതിർ എതിർപ്പ് നേടുന്നത് ആ വിഭാഗങ്ങളിൽ നിന്നായതുകൊണ്ട് അവരിൽ ചിലരുടെയെങ്കിലും വിശ്വാസത്തെ വ്യതിചലിപ്പിച്ചാൽ ഇവിടെ സംഘപരിവാര പ്രസ്ഥാനങ്ങൾക്ക് വേരോടുവാൻ ഒരു വഴി തുറന്നു കിട്ടും എന്ന ഒരു ധാരണയുടെ പേരിലാണ് ഇത്തരം ആളുകൾ വിലക്കെടുക്കപ്പെടുന്നത്. ആരാണ്? ആരിഫ് ഹുസൈൻ ആയാലും ജാമിദിയ ടീച്ചറായാലും അതുപോലുള്ള യമുക്കളായിരിക്കും. പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത, പറയുന്നതിന് യാതൊരു ദൈക്ഷിണികതയുമില്ലാത്ത, യാതൊരു ബുദ്ധിയുടെ പശ്ചാത്തലവുമില്ലാത്ത ചില കാര്യങ്ങളാണ് മിക്കപ്പോഴും ജാമിദിയ ടീച്ചറും ആരിഫ് ഹുസൈനുമൊക്കെ ആരോപിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ചുണ്ണിയുടെ അറ്റത്ത് തൻ്റെ ലിംഗത്തിൻ്റെ അറ്റത്ത് അല്പം അഗ്രം മാർക്കം ചെയ്തപ്പോൾ നഷ്ടപ്പെട്ടതാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഈ ലോകത്തെ എല്ലാ കലാപങ്ങൾക്കും കാരണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ആരിഫ് ഹുസൈൻ. അതുപോലെ തന്നെ ജാമിദിയ ടീച്ചർ, അവരുടെ തമ്പനയിലൊക്കെ കണ്ടാൽ നമുക്കറിയാം, അവരുടെ വീഡിയോ ചാനലൊക്കെ കാണുന്ന ആൾക്കാർക്കറിയാം, പഴയ ഷക്കീല പടങ്ങളെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള തമ്പുനൈലുകളാണ് അവർ എപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള എമുക്കളെ ഉപയോഗിച്ച് സമുദായത്തിൻ്റെ ഒരു വിഭാഗത്തെ അവരുടെ വിശ്വാസങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു വിഭാഗം ആൾക്കാരുണ്ട്, നമ്മുടെ വി കെ ബൈജുവിനെ പോലുള്ള ആളുകളെ അവരെ പരസ്യമായി തുറന്നുവിട്ട് സമുദായത്തിനെതിരെ അല്ലെങ്കിൽ വിശ്വാസങ്ങൾക്കെതിരെ പച്ചത്തെറി വിളിച്ചു പറയുകയാണ്. തെറി വിളിച്ചു പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ വികാര വിക്ഷോഭത്തിലാൽ ഒരു തല്ലോ രണ്ട് തല്ലോ തല്ലിയാൽ അതൊരു ഇഷ്യൂ ആക്കി ഇവിടെ ഒരു കലാപമുണ്ടാക്കുവാനുള്ള ബോധപൂർവമായ ശ്രമം. ഈ ശ്രമങ്ങളിൽ നിന്നെല്ലാം മതേതര വിശ്വാസമുള്ള ആളുകൾ മാറി നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വി കെ ബൈജുവിനെയൊക്കെ ഇന്നലെ അദ്ദേഹത്തിൻ്റെ മാതാവിനെ പറ്റിയൊക്കെ ചില യൂട്യൂബർമാർ വീഡിയോ ഇടുന്നത് കണ്ടു. വളരെ കഷ്ടത്തിൽ അവരെയൊന്നും തിരിഞ്ഞു നോക്കാതെ വി കെ ബൈജു അയാളുടെ സ്വാർത്ഥ ജീവിതം നയിക്കുന്നു എന്നാണ് പറയുന്നത്. വി കെ ബൈജു ഒക്കെ വിമർശിക്കുന്ന മതത്തിൻ്റെ ആ മതത്തിൻ്റെ എന്താണ് ജനനം നടന്ന അറേബ്യയിലോ അതുപോലുള്ള പ്രദേശങ്ങളിലൊക്കെ പോയാൽ ഒരു വിസിറ്റ് വിസയെങ്കിലും ഏതെങ്കിലും സംഖ്യയുടെ പറഞ്ഞ് എടുത്ത് ആ പ്രദേശങ്ങളിലേക്ക് പോയാൽ അവിടെ അറബികളും നിങ്ങൾ ഈ ആറാം നൂറ്റാണ്ടിലെ പ്രാകൃത വിഭാഗങ്ങളെന്നൊക്കെ വിളിച്ചു പറയുന്ന സംഘികൾ വിളിച്ചു പറയുന്ന ആളുകളും മാതാപിതാക്കളെ എത്ര കെയറായിട്ടാണ്, എത്ര കാര്യമായിട്ടാണ് നോക്കുന്നത് എന്ന് വ്യക്തമാകും. കാരണം ഞാനൊക്കെ ഗൾഫിലായിരുന്ന സമയത്ത് എനിക്കറിയാവുന്നതാണ്. കാരണം മാതാപിതാക്കളെ നോക്കുവാൻ അവർക്ക് ഹോം നഴ്സുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടാകും. കാരണം തിരക്കായിരിക്കും മിക്ക അറബികൾക്കൊക്കെ. അപ്പോൾ ഈ ഹോം നഴ്സിനോടൊക്കെ അവർ കാണിക്കുന്ന ഒരു കാരുണ്യം, ആ കരുണ, തൻ്റെ മാതാവിനെ നോക്കുന്നു എന്നതാണ് അവരെ ഇത്രയും സ്നേഹം അവരോട് കാണിക്കുവാൻ കാണിക്കുന്നത്. അവർക്ക് അവരെ പോലും വളരെ കെയറാണ്. സ്വന്തം മാതാവിനെ നോക്കുന്ന നഴ്സിങ്ങിനായിട്ട് സേവനത്തിന് വെച്ചിരിക്കുന്ന ആളുകളോട് പോലും അവിടുത്തെ അറബികൾക്കും അവരുടെ ആ സംസ്കാരത്തിനുമൊക്കെ വല്ലാത്തൊരു സ്നേഹവും ഇഷ്ടവുമാണ്. അപ്പോഴാണ് വി കെ ബൈജു ഒക്കെ ഇവിടെ നിന്ന് സ്വന്തം മാതാവിനെ ചവിട്ടി പുറത്താക്കിയിട്ട് ആ സമൂഹത്തെയും അവരുടെ ആദർശങ്ങളെയൊക്കെ വിമർശിക്കുന്നതെന്നൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ വി കെ ബൈജുവിനെ പോലുള്ള ഒരു വിഭാഗങ്ങൾ, നമ്മുടെ യമു ആരിഫ് ഹുസൈനും ജാമിദിയ ടീച്ചറെ പോലെയുള്ള സമുദായത്തിനകത്ത് നിന്ന് തന്നെ വിലക്കെടുക്കപ്പെട്ട യുക്തിവാദികളെന്ന് പറയുന്ന ഒരു സമൂഹം. ഇനി മൂന്നാമത് ഒരു വിഭാഗം ബുദ്ധിജീവികളെയും കൂടി ഇപ്പോൾ സംഘികൾ വാടകയ്ക്കെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫക്രുദ്ദീൻ ഫക്രുദ്ദീൻ എന്നൊക്കെ പറയുന്ന പഴയ ഇടതുപക്ഷ ബുദ്ധിജീവികളാണ്. P V P A Ahmed, അങ്ങനെ ഒന്ന് രണ്ട് ബുദ്ധിജീവികളെ നമുക്ക് കാണാൻ പറ്റും. നേരത്തെ അവർ ഇടതുപക്ഷത്തോട് ഒക്കെ ആഭിമുഖ്യം പുലർത്തിയിരുന്ന ഈ ബുദ്ധിജീവി സംഘം ഇപ്പോൾ നമുക്ക് ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ അവരുടെ അനുഭവം പ്രകടിപ്പിക്കുന്ന ചാനലുകളിലൊക്കെ നമുക്ക് കാണാം. ഞാൻ ഇന്നലെ ഫക്രുദ്ദീൻ്റെ ഒരു ചർച്ച കാണുന്നതിനിടെ അദ്ദേഹം എത്ര പച്ചയ്ക്കാണ് ആർ എസ് എസിനെ ന്യായീകരിക്കുന്നത് അറിയാമോ? ആർ എസ് എസ്സുകാരോടൊക്കെ വല്ലാത്തൊരു അഭിനിവേശം, വല്ലാതെ അങ്ങ് ആദർശവൽക്കരിക്കുകയാണ് അവരുടെ സിമ്പിൾ ലൈഫ്. കാരണം അവർ മിക്കപ്പോഴും ഒറ്റ തോർത്തുമുണ്ടൊക്കെ എടുത്ത് വളരെ ലഘുവായിട്ടാണ് സഞ്ചരിക്കുന്നത്. അവരുടെ ബാഗിൽ ഒരു ഷർട്ട് കാണും, ഒരു പാൻറ് കാണും എവിടെയെങ്കിലും പോകുമ്പോൾ, പിന്നെ ഒരു പുതപ്പ് കാണും. അവരങ്ങനെ സ്റ്റാർ ഹോട്ടലുകളൊന്നും താമസിക്കാറില്ല, ഏതെങ്കിലും സംഘപ്രവർത്തകൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ അവരെ ഏതോ മഹാരഥന്മാരാക്കിയാണ്. കാരണം ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ പൊലിഞ്ഞു പോയ, ജീവൻ കൊടുത്ത് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിച്ച ഒരുപാട് മഹാത്മാരായ ആൾക്കാരുണ്ട്. മഹാത്മാഗാന്ധിയുണ്ട്. സ്വന്തം ജീവിതം ഈ രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിച്ച, മതേതരം കാക്കാൻ വേണ്ടി ബലിയർപ്പിച്ച മഹാത്മാഗാന്ധിയുണ്ട്. അവരെക്കാളുമൊക്കെ പുണ്യവാന്മാരാക്കിയാണ് സംഘ് പരിവാറിനെ ഫക്രുദ്ദീനെ പോലെയുള്ള മുസ്ലിം ബുദ്ധിജീവികൾ എന്ന് പറയാം. കാരണം ഇവരും വിലക്കെടുക്കപ്പെട്ടതാണ്. പിന്നെ ബി അഹമ്മദിനെ നമുക്കറിയാം. അദ്ദേഹം പണ്ട് വരുന്നത് എം എസ് എഫ് കാരനായിട്ടാണ്, മുസ്ലിം സ്റ്റുഡൻറ് ഫെഡറേഷൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ്. പിന്നെ അയാൾ അവിടെ നിന്ന് മുങ്ങിയത് സി പി എമ്മിൻ്റെ പുരോഗമന കലാസാഹിത്യവേദി എന്ന് പറയുന്ന അവരുടെ കലാസാംസ്കാരിക സംഘടനയിലാണ്. അവിടെയും ക്ലച്ച് പിടിക്കാതായപ്പോൾ അപ്പോൾ അയാൾ സി പി ഐയുടെ യുവകലാസാഹിതിയിൽ പോയി, അവിടെ സംസ്ഥാന നേതാവാക്കിയാക്കി. അപ്പോൾ എല്ലായിടത്തും കറങ്ങി നടന്ന് ഒരു ഗതിയും പിടിക്കാതെ അവസാനം സംഘപരിവാറിൻ്റെ ആലയത്തിൽ എന്തെങ്കിലും നേട്ടമുണ്ടാക്കുമോ പറ്റുമോ എന്ന് കരുതി വന്ന ആളാണ് അഹമ്മദ്. അപ്പോൾ അയാളുടെ വിവാ അയാളുടെ വകയായിട്ട് കുറേ ന്യായീകരണങ്ങളുമുണ്ട്. ഇങ്ങനെ ചാനലിലൊക്കെ വന്നിട്ട് സംഘപരിവാരം വളരെ വലുതാണ്, അങ്ങനെ അവർ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്, മൊസാദിനേക്കാളും വലിയ ചാര ശൃംഖലയുള്ള ആളെന്നൊക്കെ ഇന്നലെ ഫക്രുദ്ദീൻ പറയുന്നത് കേട്ടോ. അത്രമേൽ വളരെ ശക്തമാണ് ആർ എസ് എസ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രകീർത്തിക്കും. അപ്പോൾ സാധാരണ സെക്കുലറായിട്ട് ചിന്തിക്കുന്ന ആർ എസ് എസിനോട് എതിർപ്പുള്ള സെക്കുലറായുള്ള മതേതരവാദിയായ ഒരു ഹിന്ദു സഹോദരനും ഇത്തരം പുരോഗമന അല്ലെങ്കിൽ ഇത്തരം പ്രശംസാ വാക്കുകൾ ഒരു മുസ്ലിമിൽ നിന്ന് കേൾക്കുമ്പോൾ അവനും ആകെ അത്ഭുതപ്പെട്ടു. ഞാനെന്തിനാണ് ആർ എസ് എസിൽ വിട്ടു നിൽക്കുന്നത്, ഞാനെന്തിനാണ് സി പി എമ്മിനും കോൺഗ്രസിനും ഒപ്പം നിൽക്കുന്നത്, എനിക്കും ബി ജെ പിയിലോ ആർ എസ് എസിലോ ചേർന്നൂടെ എന്നൊരു ചിന്ത അവനുണ്ടാകും. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം വിലക്കെടുക്കപ്പെട്ട മുക്ക് മുസംഗികളെ ഉപയോഗിക്കുന്നത്. നമ്മുടെ ആരിഫ് ഹുസൈൻ ആയാലും ജാമിദിയ ടീച്ചർ ആയാലും ഫക്രുദ്ദീൻ ആയാലും അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഉപയോഗിക്കുന്നത്. അത് മുസംഗികൾ മാത്രമല്ല, ഇപ്പോൾ ക്രിസംഗികളും കൂടുതലാണ്. മണിപ്പൂരോ അല്ലെങ്കിൽ ഗ്രഹാം സ്റ്റേൻസ് എന്ന് പറയുന്ന പുരോഹിതനെയും മക്കളെയും ഒറീസയിൽ ചുട്ടുകൊന്നതോ കന്യാസ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടതോ എല്ലാം മറന്നിട്ട് ബി ജെ പി അധികാരത്തിലെത്തുന്നതിൻ്റെ എന്തെങ്കിലും എച്ചിൽ കഷ്ണങ്ങൾ അവിടെ നിന്ന് കിട്ടുന്നതിന് നക്കി നുണയാൻ നിൽക്കുന്ന ചില ക്രിസംഗി പുരോഹിതന്മാരും മുസംഗികളെ പോലെ തന്നെ ബി ജെ പിയെ പ്രകീർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സുഖിപ്പിക്കലുകളും അല്ലെങ്കിൽ ഈ അന്തർധാരാ നാടകങ്ങളുമൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. കേരളത്തിൽ അധികാരം നേടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വഭാവവും മട്ടും ഒക്കെ മാറും, ഭാവവും ഒക്കെ മാറും. മണിപ്പൂർ കണ്ടതാണ്, കർണാടക കണ്ടതാണ്. കർണാടകയിലേക്ക് മുസ്ലിം സംഘടനകളൊക്കെ, ചില മുസ്ലിം സംഘടനകളൊക്കെ ബി ജെ പിയെ അധികാരത്തിലെത്തുന്നതിന് സഹായിച്ചിരുന്നു. പക്ഷേ വഖഫ് ബോർഡ് ചെയർമാൻ സ്ഥാനമൊക്കെ കൊടുത്തു. പക്ഷേ അതിനുശേഷം സ്വന്തം മതാചാരപ്രകാരം സ്കൂളുകളിലോ പള്ളികളിലോ കോളേജുകളിലോ പോകാൻ പോലും പറ്റിയിട്ടില്ല. അതുപോലെ തന്നെയാണ് കേരളത്തിലും സംഭവിക്കുക എന്നതിന് യാതൊരു മാറ്റവുമില്ല. കാരണം ഈ മുസംഗി ക്രിസംഗി ഈ സ്വാധീനം അല്ലെങ്കിൽ അവരെയൊക്കെ സോപ്പിട്ട് നിർത്താനുള്ള തന്ത്രങ്ങളുമൊക്കെ താൽക്കാലികം മാത്രമാണ്. കുറച്ച് സീറ്റുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ബി ജെ പിയോടൊപ്പം ഇവിടെ ഘടകകക്ഷികൾ ഒരുപാട് പേര് പേര് പോകും. യു ഡി എഫിനോടും എൽ ഡി എഫിനോടും നിൽക്കുന്ന ഒരുപാട് ഘടകകക്ഷികൾ മറുകണ്ഠം ചാടും. ബി ജെ പി സംസ്ഥാനത്തിൻ്റെ ഭരണം പിടിച്ചു കഴിഞ്ഞാൽ തദൈവ എല്ലാം പോക്കായിരിക്കും, ഡൗട്ട് വേണ്ട. അതുകൊണ്ട് സെക്കുലറായി ചിന്തിക്കുക, മതേതരമായി മുന്നേറുക, എല്ലാം മറന്നുകൊണ്ട് ജാതിയും മതവും വർണ്ണവും വർഗവും മറന്നുകൊണ്ട് നമുക്കൊന്നിച്ച് മുന്നേറാം എന്ന് പ്രാർത്ഥനയോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.